പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാത prarthana. എൻ്റെ ഈശോയെ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു. ആയുസ്സിൽ വീണ്ടും ഒരു ദിനം കൂടി എന്നെ വിളിച്ചുണർത്തിയതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നെ വഴികാട്ടുകയും സംരക്ഷിക്കുകയും എൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് എന്നെ സഹായിക്കുകയും ചെയ്യുന്നത് അങ്ങ് മാത്രമാണ്. ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുള്ള ഏക സങ്കേതം അങ്ങ് മാത്രമാണ്. ഈ പ്രഭാതത്തിൽ അങ്ങെന്നെ വിളിച്ചുണർത്തുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഈ ദിവസം അങ്ങെന്നെ നിരാശനാക്കില്ല എന്ന്. ശൂന്യമായ എൻ്റെ മനസ്സിന് അങ്ങയുടെ സ്നേഹം ആവശ്യമാണ്. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അങ്ങ് ക്രമീകരിച്ച് നൽകുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ പ്രയത്നങ്ങൾ എല്ലാം അങ്ങ് വിജയിപ്പിക്കും. എൻ്റെ കുറവുകളെല്ലാം അങ്ങ് നേരെയാക്കും. എൻ്റെ ദൈവമേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. അങ്ങയിൽ ശരണപ്പെടുന്നവരാരും നിരാശരാവുകയില്ലല്ലോ. അങ്ങ് എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തിൻ്റെയും തിരുശരീരത്തിൻ്റെയും യോഗ്യതയാൽ എന്നെ സഹായിക്കണമേ. ഞെരുക്കങ്ങളാൽ എൻ്റെ ഹൃദയം നുറുങ്ങുന്നത് അങ്ങ് കാണണമേ. അങ്ങെന്നെ വഴി നടത്തുകയും എന്നെ അങ്ങയ്ക്ക് അനുസൃതമായി രൂപപ്പെടുത്തുകയും എൻ്റെ ആവശ്യങ്ങളുടെ മേൽ അങ്ങയുടെ കൃപ വർഷിക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു: എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ട് സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും.
അന്നൊരിക്കൽ യേശു ഗലീലിയിലെ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദാൻ നദിയിൽ വച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.